ചോദ്യം.
CPI അതൃപ്തി എങ്ങനെ കാണുന്നു?
അത് എത്രത്തോളം വരും നമുക്ക് കണ്ടറിയാം. അവർ CPI പറഞ്ഞത്, അവർ ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ട്.
LDF രാഷ്ട്രീയത്തിൽ പൊട്ടിത്തെറി. ഭരണകക്ഷിയുടെ ഉള്ളിൽ തന്നെ ഭരണമുറയോടുള്ള കടുത്ത എതിർപ്പുമായി CPI ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. പിണറായി വിജയന്റെ ഭരണശൈലി ഇനി അംഗീകരിക്കാനാവില്ല. ഇതാണ് CPI സംസ്ഥാന കൗൺസിൽ എടുത്ത നിലപാട്. ജനങ്ങൾക്കു വേണ്ടി ഭരണത്തിലെത്തിയ ഇടതുമുന്നണി ഇന്ന് ഒരു വ്യക്തിയുടെ തീരുമാനങ്ങൾ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നില്ല. മന്ത്രിമാർക്ക് പോലും അഭിപ്രായം പറയാൻ കഴിയാത്ത അവസ്ഥ. CPIയുടെ നേതാക്കൾ തുറന്നു പറയുന്നു, ഇത് ജനാധിപത്യ ഭരണരീതിയല്ല, ഇത് വ്യക്തി നേതൃത്വ ഭരണമാണ്. PinarayiVijayan ഇപ്പോൾ CPM മുഖ്യമന്ത്രി മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. കേരള സർക്കാരിന്റെ ഏകാധിപത്യ രീതിയാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആത്മാവായ CPI ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണം കൂട്ടായ്മയാകണം. അഹങ്കാരത്തിന്റെ മർമ്മരത്തിൽ മുങ്ങിയ വ്യക്തിഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്. രൂക്ഷ വിമർശനങ്ങൾ. ഇതിൽ കൂടുതൽ ഗുരുതരമായത് വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലാണ്. PM ശ്രീ പദ്ധതി കേന്ദ്രം സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം പിടിച്ചെടുക്കാനുള്ള നീക്കമാണെന്നും CPI വ്യക്തമാക്കി. binoyviswon മന്ത്രിമാർക്ക് തന്നെ നിർദ്ദേശം നൽകിയതായാണ് വിവരം. ക്യാബിനറ്റിൽ വിഷയം വന്നാൽ CPI ശക്തമായി എതിർക്കണം. കാരണം ഇത് ഒരു പദ്ധതി മാത്രമല്ല, ഇത് കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തിനും ഭരണാധികാരത്തിനും നേരെയുള്ള ആക്രമണമാണെന്ന് ഭരണപക്ഷത്തുള്ള CPI തന്നെ മനസ്സിലാക്കുന്നു. ഭരണമുന്നണിയിലെ CPI പോലും എതിർക്കുന്ന ഈ പിണറായി ഭരണം മുന്നണി മര്യാദ പാലിച്ചല്ല മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭീഷണിക്ക് മുന്നിൽ തമിഴ്നാട് സർക്കാരിനെ പോലെയോ ബംഗാൾ സർക്കാരിനെ പോലെയോ കീഴടങ്ങാതെ നിൽക്കാൻ എന്തുകൊണ്ടാണ് പിണറായി സർക്കാരിന് സാധിക്കാത്തത് എന്ന ചോദ്യങ്ങളാണ് വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നത്. വർഷങ്ങളായി CPIയും CPMഉം ഒപ്പം നടന്നുവെങ്കിലും ഇന്ന് CPI പറയുന്നത് വ്യക്തമാണ്. ഭരണം ജനങ്ങൾക്ക് വേണ്ടി വേണം, നേതാക്കൾക്കല്ല. CPIയുടെ നിലപാട് ഒരു മുന്നറിയിപ്പാണ്. പിണറായി സർക്കാരിന്റെ ഏകാധിപത്യ ഭരണത്തിനെതിരെയുള്ള മുന്നറിയിപ്പ്. PM ശ്രീ പോലുള്ള പദ്ധതികൾക്ക് മുന്നിൽ CPI കീഴടങ്ങില്ല. ഇതൊക്കെയായാൽ 2026-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടതുമുന്നണിയിലെ യഥാർത്ഥ സംഘർഷം പൊട്ടിത്തെറിക്കുമെന്ന് ഉറപ്പാണ്. കേരളം മാറ്റത്തിനൊരുങ്ങുന്നു. അതേസമയം PM ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാനുള്ള ശ്രമം CPM BJP ബന്ധത്തിന്റെ മറ്റൊരു ഉദാഹരണമാണെന്ന് AICC general secretary kcvenugoopal പറഞ്ഞു. CPIയുടെ എതിർപ്പ് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ CPI പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്നും kcvenugoopal പറഞ്ഞു.
BJP CPM ഡീലിന്റെ ഓരോ ഘടകങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഈ PM Shri പദ്ധതി എന്ന് കണ്ടാൽ മതി. മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് വന്ന കാര്യം ED മറച്ചു വെച്ചതും അത് CPM മറച്ചു വെച്ചതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലാവ്ലിൻ കേസ് 40 തവണ മാറ്റിവെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തു നോക്കിയ ഒരു പരമ്പര തന്നെയുണ്ട്. അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് PM Shri പദ്ധതിയും. സ്വന്തം പാർട്ടിയുടെ പ്രഖ്യാപന നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവർ മുന്നോട്ട് പോകും, അത് സംശയമില്ല.
കോടികൾ കോടികൾ നഷ്ടമാകും എന്ന് പറഞ്ഞാണ് ഇത് നടപ്പാക്കാൻ പോകുന്നത്.
അല്ല, ഞാനതുകൊണ്ടാണ് പറയുന്നത്, കോടികൾ കോടികൾ. നമ്മുടെ അടിസ്ഥാനപരം മഹാത്മാഗാന്ധിയുടെ വധം, അത് നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളെ. അപ്പൊ സ്വാഭാവികമായിട്ടും ആരാകുന്നത്? ഹിന്ദു മഹാസഭയാവുന്നു. ഇത് ചർച്ച ചെയ്യേണ്ടതാണ്. അത് വേണ്ട. ഇപ്പം മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിക്കണ്ട, ഗോഡ്സെക്കുറിച്ച് പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾ വിഴുങ്ങാൻ 1400 കോടി കൈക്കൂലിയായിട്ടായിരുന്നു നമുക്ക്. അപ്പൊ എന്തുകൊണ്ട് CPM എന്ന ഈ പോളിസി മുമ്പ് എടുത്തില്ല? അവരുടെ പാർട്ടി തന്നെ എടുത്ത് CPI എടുത്ത നിലപാടുകൾക്കെതിരായിട്ടാണല്ലോ അവർ പറയുന്നത്. അപ്പൊ ആ നിലപാട് മാറ്റത്തിന്റെ അടിസ്ഥാനം എന്താണെന്നാണ് ഇപ്പൊ കേരളത്തിൽ വരുന്ന ചോദ്യം.
CPI അതൃപ്തി എങ്ങനെ കാണുന്നു?
അത് എത്രത്തോളം വരും നമുക്ക് കണ്ടറിയാം. അവര് CPI പറഞ്ഞത് അവര് ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ട്.